ഈ കാണുന്നതാണ് ഇറാനി ഫിറോസ. ഇതിനെ ടർക്കിഷ് ജെംസ്റ്റോൺ എന്നും പറയാറുണ്ട്. ദൂരെ നിന്ന് നോക്കിയാൽ ഇത് ചന്ദ്രനിൽ നിന്ന് ഭൂമിയെ നോക്കുമ്പോൾ കാണുന്ന പോലെ ഇരിക്കും. ഇതിനെ നന്നായി പോളിഷ് ചെയ്താൽ, എത്ര പോളിഷ് ചെയ്തോ അത്രയും തിളക്കം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു നാച്ചുറൽ സ്റ്റോണാണ്. ഇത് ഇന്ന് ഇറാനിൽ മാത്രം ലഭിക്കുന്ന ഒരു സ്റ്റോണാണ്. അവിടെ ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഒരു സ്റ്റോണാണിത്. ഇറാനിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇത് മോതിരം ഉണ്ടാക്കി ധരിക്കാൻ ആണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പല മോഡലുകളുണ്ട്. ഓരോന്നും വ്യത്യസ്തമായിരിക്കും എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഒരു ഡിസൈൻ ഒരേപോലെ രണ്ടെണ്ണം വേണം എന്ന് പറഞ്ഞാൽ കിട്ടില്ല. കാരണം ഇത് നാച്ചുറലാണ്. ഇത് കല്ലിൽ നിന്ന് പൊട്ടിച്ചെടുക്കുന്നതാണ്. അതിനുശേഷം ഷേപ്പാക്കി അതിനെ പോളിഷ് ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ളതും ഉണ്ട്. ഇതിനെ ഹുസൈനി ഫിറോസ എന്ന് പറയും. അതേപോലെ ഇറാനി ഫിറോസ, അങ്ങനെ പലതരം ഇത് അവൈലബിൾ ആണ്.